വയനാട്ടിൽ ഗർഭിണിയായ ആദിവാസി യുവതിയെ വനത്തിൽ കാണാതായി. അട്ടമല ഏറാടുകുണ്ട് ചോലനായ്ക്ക ഉന്നതിയിലെ ലക്ഷ്മിയെയാണ് കാണാതായത്. മേപ്പാടി മുണ്ടക്കൈ ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിലെ അട്ടമലയിലാണ് സംഭവം. വനമേഖലയിൽ പോലീസും എസ് ഒ ജിയും വനവകുപ്പും പരിശോധന നടത്തുകയാണ്. ഫൈസലുണ്ട് വിവരങ്ങൾ നൽകാനായി. ഫൈസൽ, ആ, ഈ യുവതിയെ പറ്റി ഏതെങ്കിലും തരത്തിലുള്ള സൂചനകൾ, റിപ്പോർട്ടുകൾ ലഭിച്ചിട്ടുണ്ടോ? ഇവരെ എങ്ങനെയാണ് കാണാതായേ?
അജി, വയനാട്ടിൽ ഏറാട്ടുകുണ്ട്, അതായത് അട്ട അട്ടമലയിലെ ഏറാട്ടുകുണ്ട് കോളനിയിൽ ഉന്നതിയിലെ ലക്ഷ്മി എന്ന് പറയുന്ന വനിത ഗർഭിണിയാണ് കാണാതിരിക്കുന്നത് കാണാതായിരിക്കുന്നത്. ഇന്ന് രാവിലെ ഈ ഉന്നതിയിൽ തന്നെ താമസിക്കുന്ന മറ്റൊരാൾ വന്ന് ഈ വിവരം നാട്ടുകാരോട് അറിയിക്കുകയായിരുന്നു. അതിനെ തുടർന്നാണ് നാട്ടുകാർ ഫയർഫോഴ്സിനെയും പോലീസിനെയും ബന്ധപ്പെട്ട ട്രൈബൽ വകുപ്പിനെയും ഉൾപ്പെടെ ഉദ്യോഗസ്ഥരെയും ഒക്കെ വിവരം അറിയിച്ചതിനെ തുടർന്ന് ഇവരെത്തുകയും തുടർന്ന് ഈ ഉന്നതി നിൽക്കുന്ന പ്രദേശത്തേക്ക് പോയി ഇപ്പോൾ തിരച്ചിൽ നടത്തുകയുമാണ്. ഇവർ വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ വനത്തിനകത്തേക്കാണ് ഇവർ പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വനംവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഫയർഫോഴ്സിനെ സംബന്ധിച്ചിടത്തോളം കണ്ടുപിടിക്കുക കണ്ടുപിടിക്കുക എന്നുള്ളത് ഏറെ പ്രയാസകരമായ ഒരു കാര്യമാണ്. ഡ്രോൺ ഉൾപ്പെടെയുള്ള സംവിധാനം ഉപയോഗിച്ചുകൊണ്ടാണ് തിരച്ചിൽ നടത്തുന്നത്. എന്നാൽ ഇവരെവിടെയാണ് എന്നുള്ള കാര്യം ഇതുവരെ ലൊക്കേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. സെപ്റ്റംബർ മാസം വരെ ഒരു വൈത്തിരിയിലെ ആശുപത്രിയിൽ പരിശോധനക്കായി എത്തിയിരുന്നു. എട്ട് മാസം ഗർഭിണിയാണ് ലക്ഷ്മി എന്ന് പറയുന്നത്. അട്ടമല ഏറാട്ടുകുണ്ടുന്നതിയിലെ കൃഷ്ണന്റെ ഭാര്യയാണ്. ഈ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസങ്ങളിൽ ഉൾപ്പെടെ ഒരു ആശുപത്രിയിൽ എത്തി ചികിത്സ നേടിയതാണ്. എന്നാൽ ഇപ്പോൾ ഇവരെ കാണാനില്ല എന്നുള്ള വിവരം അറിഞ്ഞതോടെയാണ് ഈ തിരച്ചിലുമായി വനംവകുപ്പും പോലീസും തണ്ടർബോൾട്ട് ഉൾപ്പെടെ വനത്തിനകത്തേക്ക് പ്രവേശിച്ചിരിക്കുന്നത്.